Hello guys, welcome back. അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരേ വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിക്കേണ്ടി വരുന്നൊരവസ്ഥ, സംസാരിക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. അത്രയും അധികം ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് നടന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്, ന്യൂ ഇയർ ദിവസം തന്നെ നമ്മൾ കേട്ടത്, നമ്മൾ നെഞ്ചിലേറ്റിയ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നെഞ്ചിലേറ്റി വളർത്തി വലുതാക്കിയ ബിഗ് ബോസ് താരങ്ങളായി മാറിയ ജാസ്മിനും ഗബ്രിയും, ഇവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറയാത്ത ആളുകളിൽ അത്രയും അധികം സോഷ്യൽ മീഡിയ താരങ്ങളായി മാറിയ രണ്ട് പ്രമുഖ താരങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ രണ്ടുപേർ വേർപിരിയുന്നു എന്നുള്ള ഗോസിപ്പുകൾ നിരന്തരമായി ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്നലെ നമ്മൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു റിയാക്ഷൻ നടത്തിയത്. അതിനുശേഷം ഇന്നലെ ഉണ്ടായ ചില ഞെട്ടിക്കുന്ന സംഭവങ്ങൾ എന്താണ്, വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഇന്നലെ നമ്മൾ തമാശ രൂപേണയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചെങ്കിൽ സംഭവം കുറച്ച് സീരിയസ് ആണ്. ജാസ്മിന്റെ ഒരു റീൽസിന് താഴെ ഇതുമായി ബന്ധപ്പെട്ട് ജാസ്മിനെ അവഹേളിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ വരികയുണ്ടായി. അതിലൊരു കമന്റിന് ജാസ്മിൻ മറുപടി കൊടുത്തിരിക്കുന്നു. അതേ കുഞ്ഞാമിനെ എന്നുള്ള ഒരു കമന്റർക്കാണ് ഓള് മറുപടി കൊടുത്തിരിക്കുന്നത്. കുഞ്ഞാമിനിയുടെ ആ കമന്റ് കപ്രിയും തേച്ചല്ലോ പരിഹാസ രൂപേണ ചിരിച്ചുകൊണ്ട് ഒരു ഇമോജി ഇട്ടിരിക്കുന്നു. അടുത്തതാരാണ് ലവ് വെയിറ്റിംഗ് എന്നുള്ള രീതിയിൽ ഒരു കമന്റ് ഇട്ടിരിക്കുന്നു. ആ കമന്റിന് ജാസ്മിൻ കൊടുത്തിരിക്കുന്ന മറുപടി നിന്റെ തന്ത, അതെ നിന്റെ തന്തയാണ് അടുത്ത ലവർ എന്നാണ് ജാസ്മിൻ കൊടുത്തിരിക്കുന്ന ഒരു മറുപടി. വളരെ ഞെട്ടിക്കുന്ന, ഒരുപക്ഷെ ജാസ്മിൻ ജാഫർ ഇതുപോലെ മോശമായി സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. വളരെ കുലീനതയുള്ള, വളരെ സഭ്യമായ രീതിയിൽ മാത്രം സംസാരിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഓൾ. ഒരുപക്ഷെ ഓളെ അത്രയും അധികം ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കമന്റ് തന്നെയായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരം ഒരു കമന്റ് വന്നത്. അതിന് താഴെ 21 റിപ്ലൈയും വന്നിട്ടുണ്ട്. പിന്നീട് ആ കമന്റ് അവിടുന്ന് മാറുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കമന്റുകൾ പിന്നീട് വന്നിട്ടുണ്ട്. കുഞ്ഞാമിനയ്ക്ക് കൊടുത്ത കമന്റ് വളരെ നന്നായി, കുഞ്ഞാമിനയ്ക്ക് അണ്ണാക്കിൽ കിട്ടിയെന്നൊക്കെയുള്ള മറ്റ് ജാസ്മിന്റെ ആരാധകരുടെ കമന്റുകൾ നമുക്ക് കാണാം. അതായത് ഈ ഒരു വീഡിയോ മനസ്സിലാക്കുന്നത് ന്യൂ ഇയറിന് ജാസ്മിൻ പങ്കുവച്ച വീഡിയോയുടെ താഴെയാണെന്ന് മനസ്സിലാക്കുന്നു. ജാസ്മിൻ ന്യൂ ഇയർ ആഘോഷിച്ചത് മറ്റ് രണ്ട് സുഹൃത്തുക്കളോടൊപ്പമാണ്. കട്ടിലിന്റെ അടിയിലൊക്കെ കയറിയിരിക്കുന്നതും ചില ഗെയിമുകളൊക്കെ നടത്തുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. അതാരാണെന്നോ എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ആ ഒരു റീൽസിന് താഴെയാണ് ഈ ഒരു കമന്റ് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ഓള് പ്രകോപിതയായിരിക്കുന്നു ഖപ്രിയുടെ വിഷയത്തിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു വിഷയത്തിൽ എല്ലാവരും ജാസ്മിനെ, ഇന്നലത്തെ വീഡിയോയിലടക്കം ജാസ്മിനെ ഒരുപാട് പേര് അവഹേളിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ അതായത് ജാസ്മിന്റെ കൂടെ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. അതായത് ജാസ്മിനെ ഈ ഒരു രീതിയിലോട്ട് വലിച്ചിട്ടത് കപ്രി എന്ന് പറയുന്ന ഈ ഒരു പഹയനാണ്. കപ്രി എന്ന് പറയുന്ന ഒരു കാമക്കടുവ. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഓന്റെ ക്ലാരിറ്റി എന്ന് ഓളെക്കൊണ്ട് തന്നെ പറയിപ്പിച്ചത് ഓനാണ്. അതായത് ബിഗ് ബോസിൽ ജാസ്മിൻ പോയപ്പോൾ ഉള്ള അവസ്ഥ എന്താണ്? ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ട് പോകുന്നു. ഓള് കമ്മിറ്റഡ് ആണെന്ന് മനസ്സിലാക്കിയിട്ടും ഈ ഒരു പഹയൻ ഓനാണ് അവിടെ വലിയ കൊടും ക്രൂരത കാണിച്ചത്. കമ്മിറ്റഡ് ആണെന്ന് മനസ്സിലാക്കിയിട്ടും ആ ഒരു കാമക്കടുവിയായ ഗബ്രി ഓന്റെ യഥാർത്ഥ ഒരു മുഖം പുറത്തെടുക്കുകയായിരുന്നു. അതിൽ ഓള് വീണു പോവുകയായിരുന്നു. ഓളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാം. ആദ്യത്തെ ഓളുടെ ബന്ധങ്ങൾ പോയി നമുക്കറിയത്തില്ല എന്താണെന്ന്. പക്ഷേ ഈ ഒരു ബിഗ് ബോസിലായിരുന്നപ്പോൾ നമുക്ക് വ്യക്തമായി കാണാൻ സാധിച്ചു. അതായത് ഓളെ വളച്ചെടുക്കാൻ വേണ്ടി പഠിച്ച പണി 18 ഓൻ നോക്കി. എന്നിട്ട് ഓനത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന് വരുത്തി തീർത്തിട്ട് ലോകമായ ലോകം മുഴുക്കെ ടൂറെന്നും പറഞ്ഞ് ഓളെ കൊണ്ടു കടന്നു. ഓൻ ഇപ്പോൾ ഗെയിം ക്വിറ്റ് ചെയ്തിരിക്കുന്നു. ഓൻ ഗെയിം ക്വിറ്റ് ചെയ്ത് പുറത്തു പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുശേഷം ഓൻ ഇന്നലെ വീണ്ടും തിരിച്ചു ഫോളോ ചെയ്തെന്നും ഇങ്ങനെ കേൾക്കുന്നുണ്ട് ജാസ്മിനെ. അതായത് ജാസ്മിന്റെ ആരാധകർ പറയുന്നത് ഓനിക്ക് ഇത്രയും അധികം റീച്ച് കിട്ടിയത് ജാസ്മിനെ കൊണ്ടാണ്. എന്നാൽ ഓനെക്കൊണ്ട് ജാസ്മിന് വലിയ കാര്യമായിട്ട് ഉപകാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചീത്തപ്പേര് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. കപ്രിക്ക് വലിയ നേട്ടം, ഓന്റെ യൂട്യൂബ് ചാനൽ റീച്ചായി. ഓനെപ്പോലൊരു പഹയൻ ലോകത്തുണ്ടെന്നുള്ള കാര്യം നാലുപേര് അറിയാൻ സാധിച്ചത് ജാസ്മിൻ ആണെന്നൊക്കെയുള്ള രീതിയിൽ ജാസ്മിന്റെ ആരാധകർ പറയുന്നു. ഏറ്റവും ഒടുവിൽ അവരുടെ ഒരു ഷോർട്ട് ഫിലിം ഇന്നലെ റിലീസായി. ജനുവരി 1-ന് റിലീസാവുന്ന ഒരു പ്രണയ ഷോർട്ട് ഫിലിം. ആ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് പറയാം. ഏറെ ദയനീയ അവസ്ഥയാണ്. ഇവരുടെ ഈ ഒരു സൗന്ദര്യ പിണക്കത്തിനിടയിൽ ഷോർട്ട് ഫിലിം ആരും അറിയാതെ തീരെ റീച്ച് കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇവരാരും ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ പ്രമോയോ സോങ്ങോ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. കപ്രിയും ചെയ്തിട്ടില്ല, ജാസ്മിനും ചെയ്തിട്ടില്ല. എനിവേ ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. അതായത് ഇവിടെ പൈസ നഷ്ടമായിരിക്കുന്ന ഏതോ ഒരു കഥഭാഗ്യൻ ഇവരെ നായകനും നായികയുമാക്കി ടിനി ടോമൊക്കെ ഉൾപ്പെടെയുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. എന്താണ് അതിന്റെ പേര്? ആര്യ ഭാർഗവന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. അതായത് ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട കഥയാണ്. ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു കണ്ടന്റ് ആണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ കപ്രി സ്കൂൾ നടത്തുന്നു, ജാസ്മിൻ അവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നു. ആര്യ ഭാർഗവനായി ജാസ്മിൻ അഭിനയിക്കുന്നു. അങ്ങനെ ഓളെ ഡ്രൈവിങ് ഗബ്രി പഠിപ്പിക്കുന്നു. അത് തന്നെയായിരിക്കാം ഇതിന്റെ ഒരു ഇതിവൃത്തം. എനിവേ ഇമോഷണൽ ഡ്രാമയാണ്, കടുത്ത ഇമോഷണൽ ഡ്രാമയാണ്. ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ ഷോർട്ട് ഫിലിമിന്റെ ക്ലൈമാക്സ് എന്നൊന്നും നമുക്കറിയില്ല. എനിവേ ആ ഒരു ഷോർട്ട് ഫിലിം ഇവരാരും ഷെയർ ചെയ്യുകയോ ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ചില കമന്റുകളും വന്നിട്ടുണ്ട്. നിങ്ങളുടെ സൗന്ദര്യപ്പിണക്കത്തിനിടയിൽ ഈ ഒരു ഷോർട്ട് ഫിലിം ഇല്ലാതാക്കി കളയല്, അത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നൊക്കെ നിരവധി ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരാരും അതിന് തയ്യാറായില്ല. ഇവരെ വെച്ച് ഈ ഒരു ഷോർട്ട് ഫിലിം എടുത്ത ആ ഒരു പഹയന്റെ അവസ്ഥ ഏറെ ദുഃഖകരമാണ്. ഓനിക്കിത് വേണം. ഈ കള്ളകുമാറുകളെ വെച്ച് ഷോർട്ട് ഫിലിം പിടിക്കാൻ തോന്നിയ ഓനിക്കിത് തന്നെ വേണം.
ഓൻ ഇതല്ല ഇതിലും വലുത് വരാനെന്നാണ്. എനിവേ ഓന്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. സൈന മ്യൂസിക്കിലാണ് ഈ ഒരു സോങ് റിലീസായിരിക്കുന്നത്. ഇതുപോലൊരു അവസ്ഥ എവിടെ ഉണ്ടായിട്ടില്ല. അതായത് റൊമാൻറ്റിക് സിനിമയിൽ ഷോർട്ട് ഫിലിം അഭിനയിച്ച കപ്പിൾസിന്റെ ആ ഒരു ഫിലിം റിലീസാകുന്ന വേളയിൽ അവർ തങ്ങളിൽ വേർപിരിഞ്ഞിരിക്കുന്നു. ഏറെ ദുഃഖകരമായ അവസ്ഥ. ചില ആളുകൾ ഇപ്പോഴും പറയുന്നത് ഇവർ കമ്മിറ്റഡ് ആയിരുന്നില്ല, ഇവർ പിന്നെ എങ്ങനെയാണ് വേർപിരിഞ്ഞു എന്ന് പറയാൻ സാധിക്കുക? അങ്ങനെ ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കള്ളഹിമാർ ഓളെയും കൂട്ടി ഇത്രയും അധികം രാജ്യങ്ങളിൽ ടൂറ് പോയത്? അങ്ങനെ ഓളെ ടൂറ് കൊണ്ടുപോയതിനു ശേഷം ഈ രീതിയിൽ മക്കാറാക്കി ഓളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ അനക്ക് എങ്ങനെ ധൈര്യമെന്ന് കള്ളഹിമാറെ കപ്രി അന്നെ ജാസ്മിന്റെ ആരാധകർ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ ജാസ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ പ്രകോപിതയായിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാമിനേക്ക് ഈ രീതിയിൽ നിന്റെ തന്തയാണ് അടുത്ത എന്റെ ലവർ എന്നുള്ള ഒരു കമന്റ് കൊടുത്തിരിക്കുന്നത്. ഓളുടെ കമന്റ് ബോക്സിൽ പോയി ഇതുപോലുള്ള ഓളെ ചൊറിയുന്ന രീതിയിലുള്ള കമന്റ് അടിക്കുന്ന ആളുകൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കടുത്ത രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഓള് കടന്നു പോകുന്നത്. കപ്രി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കടിച്ചു കീറാനുള്ള മാനസികാവസ്ഥയായിരിക്കാം ഒരുപക്ഷെ അവൾക്കുള്ളത്. അത് തന്നെയായിരിക്കാം ഓള് പുറത്ത് കാണിക്കുന്നത്. ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. അതേ കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കപ്രിയെ ചതിയനെന്ന് വിധി എഴുതിയിരിക്കുന്നു. കപ്രി കീഴടങ്ങുന്നതാണ് നല്ലതെന്നാണ് ജാസ്മിന്റെ ആരാധകർ പറയുന്നത്. എത്രയും വേഗം തന്നെ കപ്രി ഒരു ക്ലാരിറ്റി വരുത്തിയില്ലെങ്കിൽ, കപ്രിയുടെ കല്യാണം എന്നൊക്കെയുള്ള ചില റൂമറുകൾ കേൾക്കുന്നു. അത്തരത്തിലുള്ളൊരു നീക്കമാണ് കപ്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ ജാസുവിന്റെ ആരാധകരുടെ യഥാർത്ഥ ശക്തി കപ്രി മനസ്സിലാക്കുമെന്നാണ് അവർ പറയുന്നത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.